കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ. കിൻഡർഗാർട്ടൻ മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു Chelakkara സെൻട്രൽ സ്കൂൾ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
തിരുവില്വാമലയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും കോൺഗ്രസിൽ ചേർന്നവർക്ക് സ്വീകരണം നൽകി. മണ്ഡലം പ്രസിഡന്റ് രാമു മലവട്ടം പാർട്ടിയിലേക്ക് വന്നവരെ അംഗത്വം നൽകി സ്വീകരിച്ചു. തിരുവില്വാമല കുതിരമ്പാറ സ്വദേശികളാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് കോൺഗ്രസിലേക്ക് ചേർന്നത്. എട്ടാം വാർഡ് കോൺഗ്രസ് സ്ഥാനാർത്ഥി കാഞ്ചനമാല, വിജയൻ, ജയപ്രകാശ്, സതീഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇവർ കോൺഗ്രസിലേക്ക് വന്നത്. തിരുവില്വാമല PAN Menon സ്മാരക മന്ദിരത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മുൻ ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയുമായ PM Aneesh, M Udayan, KG Santhosh, A Murali, Usha Divakaran, K Padmaja, KSU ജില്ലാ സെക്രട്ടറി സാരംഗ് തിരുവില്വാമല തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Thiruvilwamala. 50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954.